Palakkad എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് Oasis കമ്പനി ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹർജി വ്യാഴാഴ്ച പരിഗണിച്ചേക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തുടങ്ങുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal, good morning. Company എന്തായാലും കോടതി കയറാൻ പോവുകയാണ് വീണ്ടും. എല്ലാ അനുമതികളും കമ്പനിക്കുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. എല്ലാ അനുമതിയുമുള്ള കമ്പനിക്ക് സ്വാഭാവികമായും കോടതിയിൽ പോയാൽ കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി കിട്ടാനാണ് സാധ്യത. അത് തടയാനാണെങ്കിൽ സാങ്കേതികമായി ഒന്നും തന്നെ പഞ്ചായത്തിന്റെ കയ്യിലില്ലതാനും. അപ്പോൾ കോടതിയിൽ പോകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രവർത്തനം തുടങ്ങുമെന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്തിലടക്കം ഒരു ഭരണമാറ്റം കമ്പനിക്ക് അനുകൂലമായി വരും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നും കൂടിയാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
അരുൺകുമാർ, കഴിഞ്ഞ മാസമാണ് ഈ Oasis കമ്പനിയുടെ പ്രതിനിധികൾ ഈ കമ്പനി ആരംഭിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലത്ത് കാട് വെട്ടാൻ ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടത്താനുള്ളൊരു തീരുമാനമെടുത്തു. പക്ഷേ ഇത് പിന്നീട് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ജനങ്ങളും എല്ലാവരും ചേർന്ന് തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു സഹായം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി തേടിക്കൊണ്ട് ഇപ്പോൾ Oasis കമ്പനിയുടെ പ്രതിനിധികൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Oasis കമ്പനി ഇതുമായി ബന്ധപ്പെട്ടൊരു ഹർജി കോടതിയിൽ നൽകിയിരുന്നു. ഈ ഹർജി ഈ വരുന്ന വ്യാഴാഴ്ച കോടതി പരിഗണിച്ചേക്കും എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അനുമതി ലഭിച്ചാൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികളുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ് നിലവിൽ കമ്പനി പ്രതിനിധികൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അവർ പ്രതീക്ഷിക്കുന്നത് ഇത്തവണ എലപ്പുള്ളി പഞ്ചായത്തിലൊരു ഭരണമാറ്റം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പിന്നീട് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തങ്ങൾക്ക് ഉണ്ടാവില്ല.
ശരി,
അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം
നീക്കങ്ങൾ വളരെ ബുദ്ധിപരമാണ്. ഒന്ന് ഹൈക്കോടതിയിലേക്ക് പോവുക, അനുകൂലമായൊരു വിധി സമ്പാദിക്കുക, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുക, അതിനുശേഷം പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുക. ഇതാണ് ബ്രൂവറി Oasis കമ്പനിയുടെ ലക്ഷ്യം.